എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
സ്ത്രീയും പുരുഷനും പരസ്പരം ആകർഷിക്കപ്പെടുന്നതിൻ്റെ കാരണം എന്തായിരിക്കും? അതേക്കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോയിൽ നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. പുരുഷന്മാരെപ്പോഴും സ്ത്രീകളിലേക്കും സ്ത്രീകൾ പുരുഷന്മാരിലേക്കും ആകർഷിക്കപ്പെടുന്നുണ്ട്. എന്നാൽ ഇപ്പോഴിതാ എതിർലിംഗത്തിലുള്ളവരോടുള്ള ഈ ആകർഷണത്തിന്റെ കാരണം വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഒരു സംഘം ഗവേഷകർ. അതെ, ഈ ഗവേഷകരുടെ അഭിപ്രായത്തിൽ കിസസ്പെപ്റ്റിൻ എന്ന മസ്തിഷ്ക ഹോർമോണാണ് ഇതിന്റെ പ്രധാന കാരണമെന്നാണ് പറയുന്നത്. ഈ ഹോർമോണാണ് എതിർലിംഗത്തിലുള്ളവരോടുള്ള ആകർഷണത്തിനും മനുഷ്യരുടെ ലൈംഗിക പെരുമാറ്റത്തിനും കാരണം. പ്രായപൂർത്തിയാകുന്നതിനും ഫെർട്ടിലിറ്റി നിയന്ത്രിക്കുന്നതിനും കാരണമാകുന്ന തലച്ചോറിലെ പ്രധാന തന്മാത്രയായി കിസ്പെപ്റ്റിൻ ഹോർമോണിനെ ഇതിനകം തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. ഗവേഷകർ പറയുന്നതനുസരിച്ച് പ്രായപൂർത്തിയാകൽ, ഫെർട്ടിലിറ്റി, അതുപോലെ ആകർഷണം, ലൈംഗികത എന്നിവയെല്ലാം നിയന്ത്രിക്കുന്നത് കിസിസ്പെപ്റ്റിൻ എന്ന ആ ഒരൊറ്റ തന്മാത്രയാണ്. മസ്തിഷ്കം പുറം ലോകത്തിൽ നിന്നുള്ള സിഗ്നലുകളെ ഡീകോഡ് ചെയ്യുകയും ഈ പാരിസ്ഥിതിക സൂചനകളെ പെരുമാറ്റത്തിലേക്ക് വിവർത്തനം ചെയ്യുകയും ചെയ്യുന്നതെങ്ങനെ എന്നതിനെക്കുറിച്ച് ഈ പഠനം പുതിയ ഉൾക്കാഴ്ച നൽകിയിരിക്കുകയാണ്. അതെ, ഹൈപ്പോതലാമസിലെ ന്യൂറോണുകളുടെ ഒരു ഉപവിഭാഗം അഥവാ ഒരു മസ്തിഷ്ക മേഖല എതിർലിംഗത്തിലേക്കും ലൈംഗിക പെരുമാറ്റത്തിലേക്കും ആകർഷിക്കപ്പെടുന്നു എന്നാണ് പഠനം അവകാശപ്പെടുന്നത്. എലികളിൽ നടത്തിയ ഈ പഠനത്തിൽ പുരുഷ എലി ഉൽപ്പാദിപ്പിക്കുകയും പുറത്തുവിടുകയും ചെയ്യുന്ന രാസവസ്തുവായ ഫെറമോണുകൾ ഈ ന്യൂറോണുകളെ സജീവമാക്കുകയും എതിർലിംഗത്തിലുള്ളവരെ ആകർഷിക്കുന്നതിനായി ന്യൂറോണുകളുടെ മറ്റൊരു വിഭാഗത്തിലേക്ക് ഈ സിഗ്നൽ കൈമാറുകയും ചെയ്യുന്നുവെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം ലൈംഗിക സ്വഭാവം ഉത്തേജിപ്പിക്കുന്നതിനായി ന്യൂറോ ട്രാൻസ്മിറ്റർ നൈട്രിക് ഓക്സൈഡ് ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങളിലേക്കും അവർ ഈ സിഗ്നൽ കൈമാറുന്നു. ഈ പുതിയ കണ്ടെത്തലുകൾ ഹൈപ്പോസെക്ഷൽ ഡിസയർ ഡിസോർഡർ പോലെയുള്ള സൈക്കോസെക്ഷൽ ഡിസോർഡേഴ്സ് ഉള്ള രോഗികളുടെ ചികിത്സയിൽ സഹായിക്കുന്നു. ലൈംഗിക താല്പര്യം കുറഞ്ഞ സ്ത്രീകൾക്ക് നിലവിൽ നല്ല ചികിത്സകളൊന്നും ലഭ്യമല്ല.
കിസിസ്പെപ്റ്റിൻ ആകർഷണത്തെയും ലൈംഗിക അഭിലാഷത്തെയും നിയന്ത്രിക്കുന്നു എന്ന് കണ്ടെത്തൽ. അതെ, ലൈംഗിക അഭിലാഷം കൂടുന്നതിനുള്ള ചികിത്സകൾ വികസിപ്പിക്കാൻ ആവേശകരമായ പുതിയ സാധ്യതകൾ തുറക്കുന്നു.